കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് രാജിവെച്ച എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ? മൂന്നാമത്തതാണ്, മൂന്ന്. വി വി ഗിരി, ആർ വെങ്കിട്ടരാമൻ എന്നിവരാണ് മറ്റു രണ്ടു പേർ. കുട്ടികൾക്കായി നിർമ്മിത ബുദ്ധിയിൽ എ ഐയിൽ അധിഷ്ഠിതമായി ഇലോൺ മസ്കിൻ്റെ എക്സ് എ ഐ പുറത്തിറക്കിയ ഒരു ആപ്പാണ് ബേബി ഗ്രോക്ക് എന്നാണ്. ബേബി ഗ്രോപ്പ്. എക്സ് ആപ്പിൽ ലഭ്യമാകുന്ന ഗ്രോക്ക് എ ഐയുടെ ലളിതമായ പതിപ്പാണ് ബേബി ഗ്രോക്ക്. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലം കർണാടകയിലെ ശിവമോഗയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇതിൻ്റെ പേരെന്താണ്? സിഗന്ദൂർ എന്നാണ്. സിഗന്ദൂർ പാലം. രണ്ട് പോയിൻറ്റ് നാല് നാല് കിലോമീറ്ററാണ് നീളം. ഐക്യരാഷ്ട്രസഭയുടെ സാംസ്കാരിക വിദ്യാഭ്യാസ ഏജൻസിയായ യുനെസ്കോയിൽ നിന്നും അടുത്തിടെ വിട്ടുപോയ രാജ്യമാണ് യു എസ് എ. ലോകാരോഗ്യ സംഘടന, പാരീസ് കാലാവസ്ഥാ ഉടമ്പടി എന്നിവയിൽ നിന്ന് നേരത്തെ യു എസ് പിന്മാറിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ആദ്യ സർക്കാരിൻ്റെ കാലത്തും യു എസ് യുനെസ്കോയിൽ നിന്ന് പിന്മാറിയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏതാണ്? യാക്ടെയ്ൻ എന്നാണ് പേര്. സിക്കിമിലെ പാക്യോങ് ജില്ലയാണ് യാക്ടെയ്ൻ. ഇന്ത്യൻ വ്യോമസേനയിലെ ആറു പതിറ്റാണ്ട് നീണ്ട സേവനം അവസാനിപ്പിച്ച യുദ്ധവിമാനങ്ങൾ ഏതാണ്? മിഗ് ട്വൻറ്റി വൺ ആണ്. വ്യോമസേനയിലെ ആദ്യ സൂപ്പർസോണിക് പോർ വിമാനങ്ങളായ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ അവസാനത്തെ പ്രവൃത്തി ദിനം ഓഗസ്റ്റ് ഇരുപത്തിയാറിന് രാജസ്ഥാനിലെ ബിക്കാനീറിലെ നാൽ വിമാനത്താവളത്തിൽ ആയിരുന്നു. വ്യോമസേനയുടെ അറുപതിറ്റാണ്ട് ആറു പതിറ്റാണ്ട് നീണ്ട സേവനം അവസാനിപ്പിച്ച യുദ്ധവിമാനമാണ് മിഗ് ട്വൻറ്റി വൺ. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്ന വരുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കോയമ്പത്തൂർ ജില്ലയിലെ ആനമല കടുവാ സങ്കേതത്തിലാണ് വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം ഒരുങ്ങുന്നത്. മലമുഴക്കി വേഴാമ്പൽ, പാണ്ടൻ, നാട്ടുവേഴാമ്പൽ, കോഴിവേഴാമ്പൽ എന്നീ ഇനങ്ങളാണ് ഈ ആനമലയിൽ ഉള്ളത്. ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം എവിടെയാണ്? മൗസിൻറാം, മേഘാലയയിലെ മൗസിൻറാമിലാണ്. യു എസിലെ ഏത് പൗരാവകാശ പോരാളിയുടെ വധവുമായി ബന്ധപ്പെട്ട രേഖകളാണ് യു എസ് ഭരണകൂടം അടുത്തിടെ പുറത്തുവിട്ടത്? അത് മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ നാലിന് ടെന്നസിയിലെ ഒരു മെംഫിസിലാണ് കിങ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൊല്ലപ്പെട്ട U S president John F Kennedy, സഹോദരൻ റോബർട്ട് എഫ് കെന്നഡി എന്നിവരുടെ വധം സംബന്ധിച്ച രേഖകളും അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി പദം വഹിച്ചവരിൽ നരേന്ദ്രമോദി എത്രാം സ്ഥാനത്താണ് എത്തിയത്? അത് രണ്ടാം സ്ഥാനത്താണ്. ഇന്ദിരാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചിന് മോദി മറികടന്നത്.
ജവഹർലാൽ നെഹ്റുവാണ് ഒന്നാം സ്ഥാനത്ത്. മൻമോഹൻ സിംഗ് വരുന്നത് നാലാം സ്ഥാനത്താണ്. പരമ്പരാഗത കലാരൂപങ്ങളെ സമകാലിക ശൈലിയോട് കോർത്തിണക്കി അവതരിപ്പിച്ച നാടക പ്രതിഭ ജൂലൈ ഇരുപത്തി മൂന്നിന് ഇരുപത്തി മൂന്നിന് ഇംഫാലിൽ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് രത്തൻ ധിയം. രത്തൻ ധിയം. മണിപ്പൂരിലെ തീവ്രവാദം പ്രമേയമായി ഒൻപത് കുന്നുകളും ഒരു താഴ്വരയും എന്നൊരു നോ ഒരു നാടകം ഇദ്ദേഹത്തിന് വളരെ ഫേമസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നാഷണൽ സ്കൂൾ ഡ്രാമയുടെ ഡയറക്ടറായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ലഡാക്കിലെ സിന്ധു കേന്ദ്ര സർവകലാശാല അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? ലോകത്തേറ്റവും ഉയരത്തിൽ, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവകലാശാലയിൽ എസ് സി യു പ്രഥമ ബിരുദ ചടങ്ങ് എന്നതിലൂടെയാണ്. ലഡാക്കിലെ സിന്ധു കേന്ദ്ര സർവകലാശാല സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവകലാശാലയാണ്. ദേശീയ മെഡിക്കൽ കമ്മീഷൻ പുതിയ ചെയർമാൻ. ദേശീയ മെഡിക്കൽ കമ്മീഷൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? അഭിജിത്ത് ഷെയ്ത്ത് ആണ്. അഭിജിത്ത് ഷെയ്ത്ത്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? കെ മധു. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ ചെയർമാനാണ് കെ മധു. ഏത് രാജ്യവുമായാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത്? അത് ബ്രിട്ടനാണ്. ഏത് രാജ്യമാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത്? ബ്രിട്ടൻ. എത്രാമത്തെ കാർഗിൽ വിജയ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിച്ചത്? ഇരുപത്തി ആറാമത്തതാണ്. ഇരുപത്തി ആറാമത്തതാണ്. പാലസ്തീനിലെ ഒരു പരമാധികാര രാഷ്ട്രമായിട്ട് അംഗീകരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച രാജ്യമാണ് ഫ്രാൻസ്. യു എസിലെ യു എന്നിലെ നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തേഴ് രാജ്യങ്ങൾ പാലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ചിട്ടുണ്ട്. പാലസ്തീനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നടപടികളായി മുന്നോട്ടു പോകുമെന്ന് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ചത് ഫ്രാൻസാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇഗ്നോയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? ഉമ കാഞ്ചിലാലാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഉമാ കാഞ്ചിലാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ സ്ഥാപിതമായ സർവകലാശാലയിൽ ആദ്യമായാണ് ഒരു വനിത ഈ പദവിയിൽ എത്തുന്നത്.